PSC ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ മിഷൻ LPUP 2026-27-ൻ്റെ വീഡിയോസൊക്കെ ചെയ്തു പോരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ SCERT പാഠപുസ്തകങ്ങളാണ് ആദ്യം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ മൂന്നാമത്തെ ചാപ്റ്റർ, അതായത് ആറാം ക്ലാസ്സിലെ ഫസ്റ്റ് പാർട്ടിൻ്റെ മൂന്നാമത്തെ ചാപ്റ്ററാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. ഓൾറെഡി രണ്ട് ചാപ്റ്റേഴ്സ് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മൾ നോക്കി. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ചാപ്റ്റർ ഭരണഘടന വഴിയും വഴികാട്ടിയും എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്റർ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ SCERT പാഠപുസ്തകങ്ങൾ പഠിക്കുമ്പോൾ ആക്ടിവിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും പഠിക്കേണ്ട ആവശ്യമില്ല. മെയിൻ പോയിന്റുകളും ഫാക്റ്റുകളും മാത്രം നോക്കിയാൽ മതി. അതുകൊണ്ട് ആക്ടിവിറ്റി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഡിസ്കസ് ചെയ്ത് പോരുന്നില്ല. അപ്പോൾ നമുക്ക് എന്താണ് ഈ ഒരു ചാപ്റ്ററിൽ എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പഠിക്കാനുള്ളത് നോക്കാം. ഭാവി ഇന്ത്യയുടെ ഭരണഘടനയിൽ എന്തെല്ലാം ആശയങ്ങൾ ഉണ്ടാകണമെന്നാണ് മഹാത്മാഗാന്ധി ആഗ്രഹിച്ചത്? അപ്പോൾ നമ്മുടെ ഭാവി ഇന്ത്യയുടെ ഭരണഘടനയിൽ എന്തെല്ലാം ആശയങ്ങൾ ഉണ്ടാകണമെന്ന് മഹാത്മാഗാന്ധി ആഗ്രഹിച്ചിരുന്നു? ഏതൊക്കെയായിരുന്നു? പരമാധികാരം, തുല്യത, സാഹോദര്യം, ലിംഗനീതി. ഏതൊക്കെയാണ്? പരമാധികാരം, തുല്യത, സാഹോദര്യം, ലിംഗനീതി. എന്നൊപ്പം പറഞ്ഞേ, പരമാധികാരം, തുല്യത, സാഹോദര്യം, ലിംഗനീതി. ഇനി ഭരണഘടനയെ കുറിച്ച് നമുക്ക് നോക്കാം. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്വപ്നം. ഭരണഘടന എന്ന സ്വാതന്ത്ര്യ സമര സേനാനിയുടെ സ്വപ്നം എങ്ങനെയായിരുന്നു ഭരണഘടന ആകേണ്ടത് എന്നൊരു കോൺസെപ്റ്റാണ് ഇവിടെ പറയുന്നത്. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നു വന്ന ആദ്യത്തെ ബഹുജന സമരമായിരുന്നു 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്. നമുക്കറിയാം, വാസ്കോഡ ഗാമ നമ്മുടെ നാട്ടിലേക്ക് വരികയും ഇവിടുത്തെ സമ്പത്തും ഇവിടുത്തെ ഫലഭൂഷ്ടമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കണ്ട് ആകൃഷ്ടയായി. പിന്നീട് വാസ്കോഡ ഗാമയുടെ പിൻഗാമികളും അത് കഴിഞ്ഞ് പിന്നെ ഓരോരോ ശക്തികളും ഒക്കെ വന്ന് അവസാനം ബ്രിട്ടീഷുകാർ 100 വർഷത്തിലധികം ഇവിടെ ആധിപത്യം സ്ഥാപിക്കുകയും ഇന്ത്യൻ ജനതയെ അടിമകളാക്കി ഭരണം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. നമ്മുടെ സമ്പത്തെല്ലാം എന്ത് ചെയ്തു? അങ്ങോട്ട് അവരുടെ നാട്ടിലേക്ക് കയറ്റുമതി ചെയ്യുകയും അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളൊക്കെ ഇവിടെ അമിതമായിട്ടുള്ള നികുതി കൊടുത്ത് നമ്മൾ വാങ്ങേണ്ടതിൻ്റെയൊക്കെ ഒരു ആവശ്യകതയും അങ്ങനെ ചൂഷണം നിറഞ്ഞ ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു ബ്രിട്ടീഷ് ഭരണത്തിലൂടെ ഇന്ത്യൻ ജനത കടന്നുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരുപാടായി കഴിയുമ്പോൾ നമ്മളായാലും തിരിച്ചൊന്ന് എതിർക്കാൻ ശ്രമിക്കുമല്ലോ. അങ്ങനെ എതിർക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ആദ്യത്തെ സമരം വരുന്നത്. അതേതായിരുന്നു? 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്. സൈനികർ, ഗോത്രവർഗക്കാർ, രാജാക്കന്മാർ, പ്രഭുക്കന്മാർ, കർഷകർ തുടങ്ങിയ നിരവധി വിഭാഗങ്ങളുടെ സമരത്തിൽ പങ്കാളികളായത്. അപ്പോൾ ഈ 1857-ലെ സ്വാതന്ത്ര്യ സമരം എവിടെ നിന്നാണ് പൊട്ടിപ്പുറപ്പെട്ടത്? മീററ്റിൽ നിന്നാണ്. നമ്മൾ പഠിച്ചത് ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്നാണ് 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെടുന്നത്. ഈ ഒരു സമരത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? സൈനികർ ഉണ്ടായിരുന്നു, ഗോത്രവർഗക്കാരുണ്ടായിരുന്നു, രാജാക്കന്മാരുണ്ടായിരുന്നു, പ്രഭുക്കന്മാരുണ്ടായിരുന്നു, കർഷകർ തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ സമരത്തിൽ പങ്കാളികളായി.
ജനങ്ങൾക്കിടയിൽ മതസൗഹാർദ്ദത്തിനുള്ള ദേശീയബോധം വളർത്തുന്നതിന് ഈ സമരം സഹായകമായി. ദേശീയബോധം ശക്തിപ്പെട്ടതോടെ വൈദേശിക ആധിപത്യത്തിനെതിരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ധാരാളം പ്രാദേശിക സംഘടനകൾ രൂപം കൊണ്ടു. Indian Association, Madras Native Association, Poona Sarvajanik Sabha എന്നിവ ചില ഉദാഹരണങ്ങളാണ്. പ്രാദേശിക സ്വഭാവമുള്ള ഇത്തരം സംഘങ്ങളിൽ നിന്ന് വിഭിന്നമായി ദേശീയ തലത്തിലൊരു സംഘടന ഉയർന്നു വന്നു. 1855-ൽ രൂപീകൃതമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രൂപീകൃതമായത് 1885-ലാണ് ഇന്ത്യൻ നാഷണൽ INC രൂപീകൃതമാകുന്നത്. അതോടെ ദേശീയ തലത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്കൊരു സംഘടിത മാനം കൈവന്നു. ഇന്ത്യയിൽ വിവിധ ജനവിഭാഗങ്ങളിൽ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, ജാതി മത പ്രാദേശിക ചിന്തകൾക്ക് അതീതമായി ജനങ്ങൾക്കിടയിൽ ദേശീയബോധം വളർത്തുക തുടങ്ങിയവയായിരുന്നു ഈ പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു 1857-ൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെടുകയാണ്. അപ്പോൾ ജനങ്ങളുടെ ഇടയിൽ ആ ഒരു സ്വാതന്ത്ര്യ സമരം വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ജനങ്ങളുടെ ഇടയിൽ ഐക്യബോധം അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണമെന്നൊരു കോൺസെപ്റ്റ് കൊണ്ടുവരാൻ ഈ ഒരു സമരത്തിലൂടെ സാധിക്കുകയുണ്ടായി. ഈ മതങ്ങൾക്കിടയിൽ മതസൗഹാർദ്ദത്തിലുള്ള ദേശീയബോധം വളർത്തുകയും ഈ ഇതിലൂടെയൊക്കെ സഹായകമായി. ദേശീയബോധം ശക്തിപ്പെട്ടതോടെ വൈദേശിക അധികാരത്തിനെതിരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ എന്ത് ചെയ്തു? ധാരാളം പ്രാദേശിക സംഘടനകളൊക്കെ രൂപം കൊള്ളുകയൊക്കെ ഉണ്ടായി. Madras Native Association, Poona Sarvajanik Sabha എന്നിവയൊക്കെ ഇതിന് ഉദാഹരണമായിട്ട് വന്നു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടതാണ് ഏത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. ദേശീയ തലത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് ഒരു സംഘടിത മാനം കൈവന്നു. ഇന്ത്യയുടെ വിവിധ ജനവിഭാഗങ്ങളിൽ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, ജാതി മത പ്രാദേശിക ചിന്തകൾക്ക് അതീതമായി ജനങ്ങൾക്കിടയിൽ ദേശീയബോധം വളർത്തുക തുടങ്ങിയവയായിരുന്നു പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ജാതി മത പ്രാദേശിക ചിന്തകൾക്ക് അതീതമായിട്ട് എന്ത് ചെയ്യുക? ജനങ്ങൾക്കിടയിൽ ദേശീയബോധം വളർത്തുക ഒക്കെ ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട്, അതായത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുള്ള ഈ ഇതിൽ പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു. വിദേശ ഭരണം അവസാനിപ്പിക്കുക എന്ന് മാത്രമല്ല, മെച്ചപ്പെട്ട സാമൂഹ്യ രാഷ്ട്രീയ ജീവിതം ഓരോ ഇന്ത്യക്കാരനും ഉറപ്പാക്കുക എന്നതും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. സമരത്തിന്റെ ഓരോ ഘട്ടത്തിലും മിത തീവ്ര ദേശീയവാദം ഉൾപ്പെടെ നേതൃത്വത്തിന് വ്യത്യസ്തമായ കാഴ്ചപ്പാട് ഉണ്ടായിരുന്നുവെങ്കിലും ചില അടിസ്ഥാന ആശയങ്ങളും മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് പോയത്. ഗാന്ധിജിയുടെ വരവോടുകൂടി സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെ ബഹുജന സ്വഭാവം കൈവന്നു. ഗാന്ധിജിയുടെ സ്വാധീനം സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ ജനാധിപത്യം എന്ന ആവശ്യം ശക്തമാക്കി. ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച സ്വാതന്ത്ര്യം, സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ സമത്വം, സാഹോദര്യം, മതസൗഹാർദ്ദം എന്നീ ആശയങ്ങളും മൂല്യങ്ങളുമാണ് നമ്മുടെ ഭരണഘടനയുടെ അടിത്തറയാകേണ്ടതെന്ന് നേതാക്കൾ ആഗ്രഹിച്ചു. ഈ കാഴ്ചപ്പാടുകളാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണത്തിന് സ്വാധീനിച്ചത്. അപ്പോൾ എന്താണ് ഈ ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരുന്നു, പിന്നെ ഗാന്ധിജിയുടെ ഒരു കടന്നുവരവ്, അതായത് ഈ ഒരു സമരങ്ങളിലേക്കും അപ്പോൾ ഗാന്ധിജിയുടെ കടന്നുവരവ് എന്ത് ചെയ്തു? വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ടൊക്കെ സാധിക്കുകയുണ്ടായി.
ബ്രിട്ടീഷുകാർ 1935-ൽ പാസാക്കിയ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന നിയമസംഹിതയാണ് റിപ്പബ്ലിക്കായി മാറും വരെ നമ്മുടെ രാജ്യം പിന്തുടർന്നത്. അപ്പോൾ ഇന്ത്യൻ റിപ്പബ്ലിക്, നമ്മുടെ രാജ്യം റിപ്പബ്ലിക് ആകുന്ന വരെ എന്താണ് പിന്തുടർന്നിരുന്നത്? ബ്രിട്ടീഷുകാർ 1935-ൽ പാസാക്കിയ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന നിയമസംഹിതയാണ് റിപ്പബ്ലിക് ആകുന്നത് വരെ നമ്മുടെ രാജ്യം പിന്തുടർന്നത്. നമ്മുടെ ഭരണഘടനയുടെ പല ആശയങ്ങളും വ്യവസ്ഥകളും ഈ നിയമങ്ങളിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഈ ബ്രിട്ടീഷുകാർ 1935-ൽ പുറത്തിറക്കിയ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഭരണഘടനയിലേക്ക് എടുത്തിട്ടുണ്ട്. 1950 ജനുവരി 26-നാണ് ഭരണഘടന നിലവിൽ വന്നത്. എന്നാണ് ഭരണഘടന നിലവിൽ വന്നത്? 1950 ജനുവരി 26-നാണ് ഭരണഘടന നിലവിൽ വന്നിട്ടുള്ളത്. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ സവിശേഷതകൾ നോക്കാം. 6 പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭകൾ. എന്താണ്? 6 പ്രവിശ്യകളിലായിട്ട് ദ്വിമണ്ഡല സഭകൾ, 321 വിഭാഗങ്ങൾ, 10 പട്ടികകൾ. 321 വിഭാഗങ്ങൾ, 10 പട്ടികകൾ. ദുർബല വിഭാഗങ്ങളായിട്ടുള്ള സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലം. ദുർബല വിഭാഗങ്ങളെ സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് എന്താണ്? പ്രത്യേക മണ്ഡലങ്ങൾ. കേന്ദ്രത്തിനും അന്നത്തെ പ്രവിശ്യകൾക്കുമായി അധികാരം വിഭജിച്ചു. കേന്ദ്രത്തിനും അന്നത്തെ പ്രവിശ്യകൾക്കുമായിട്ട് എന്ത് ചെയ്തു? അധികാരം വിഭജിച്ചു നൽകി. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട സവിശേഷതകൾ. എന്തൊക്കെയായിരുന്നത്? ഒന്ന്, 321 വിഭാഗങ്ങളും 10 പട്ടികകളും, അതുകൂടാതെ ദുർബല വിഭാഗങ്ങളിലെ സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ. കേന്ദ്രത്തിന് അന്നത്തെ പ്രവേശികൾക്കും അധികാരം വിഭജിച്ചു. കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭയുണ്ടായിരുന്നു. 6 പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭകൾ ഉണ്ടായിരുന്നു. 1946-ൽ അധികാരം കൈമാറ്റം ചർച്ച ചെയ്യുന്നതിനായി ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷന്റെ പ്രധാന നിർദ്ദേശങ്ങൾ ഒന്നായിരുന്നു സ്വാതന്ത്ര്യ ഇന്ത്യക്കാർക്കായുള്ള ഒരു നിയമസംഹിത. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത്. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പ്രധാനപ്പെട്ട സവിശേഷതകൾ. ആദ്യ സമ്മേളനം 1946 ഡിസംബർ 9. എന്നാണ് ആദ്യ സമ്മേളനം നടക്കുന്നത്? 1946 ഡിസംബർ 9-ന്. തെരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. തെരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. നിർമ്മാണ കാലയളവ് 2 വർഷവും 11 മാസവും 17 ദിവസവും. എന്നാണ്? 2 വർഷം 11 മാസം 17 ദിവസം. Drafting committee chairman doctor BR Ambedkar. എന്താണ്? Drafting committee chairman doctor BR Ambedkar. നിലവിൽ വന്നത് 1950 ജനുവരി 26 ഇന്ത്യ റിപ്പബ്ലിക്കായി. നിലവിൽ വന്നത് എന്താണ്? നിർമ്മാണ സഭ 1950 ജനുവരി 26. ഭരണഘടന അംഗീകരിച്ച് ഒപ്പുവെച്ചതെന്നാണ് 1949 നവംബർ 26. 1949 നവംബർ 26. ഈ ഒരു ചാർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഏതൊരു PSC പരീക്ഷ എടുത്താലും ഈ ഭാഗങ്ങളിൽ നിന്ന് ഒരു ചോദ്യം പോലും ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു 6 കാര്യങ്ങളും. നിർമ്മാണ സഭ കാലയളവ്, ഈ ഒരു ഭരണഘടന നിർമ്മാണ സഭയുടെ കാലയളവ് എത്രയായിരുന്നു? 2 വർഷവും 11 മാസവും 17 ദിവസവും. ഇത്രയും കാലയളവിൽ ഉണ്ടായിരുന്ന ഒരു ഒന്നാണ് നമ്മുടെ ഈ മഹത്തായ ഭരണഘടന എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യ സമ്മേളനം 1946 ഡിസംബർ 9, തെരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടന അംഗീകരിച്ച് ഒപ്പുവെച്ചത് 1949 നവംബർ 26-ന്, നിലവിൽ വന്നത് 1950 ജനുവരി 26-ന്. Drafting committee chairman doctor BR Ambedkar. അപ്പോൾ ഈ ഒരു 6 കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരിക്കണം കേട്ടോ. ലോകത്തെ ഏറ്റവും മികച്ച ഒന്നാകണം നമ്മുടെ ഭരണഘടന എന്ന ആഗ്രഹം അത് എഴുതി തയ്യാറാക്കിയ നിയമിക്കപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ ഭരണഘടനയുടെ മുഖ്യശില്പിയായ ഡോക്ടർ BR Ambedkar 60ഓളം രാജ്യങ്ങളിലെ ഭരണഘടനകൾ വിശദ പഠന വിധേയമാക്കിയുണ്ടായി. മറ്റ് രാജ്യങ്ങളിൽ രൂപപ്പെട്ട ഭരണഘടനയുടെ നല്ല വശങ്ങൾ നമ്മുടെ ഭരണഘടനയ്ക്ക് സ്വീകരിക്കുകയും അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം ഇന്ത്യക്ക് വൈവിധ്യം, ചരിത്ര പാരമ്പര്യം, സംസ്കാരം തുടങ്ങിയ കാര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് വിദേശ ഭരണഘടനകളിൽ ആശയങ്ങൾ നാം സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഏതൊരു കാര്യമെടുത്താലും അത് ഏത് ഭരണഘടനയിൽ നിന്ന് എവിടെ നിന്ന് ഉൾക്കൊണ്ടതാണ്, റഷ്യയിൽ നിന്നാണോ ഫ്രാൻസിൽ നിന്നാണോ USA നിന്നാണോ എന്നൊക്കെ എപ്പോഴും കാര്യങ്ങൾ വരാറുണ്ടല്ലേ. അപ്പോൾ ഡോക്ടർ BR Ambedkar എന്താണ് വിവിധ രാജ്യങ്ങളുടെ ഭരണഘടന വിശദമായിട്ട് പഠിക്കുകയുണ്ടായി. കാരണം എന്താ, എല്ലാ രാജ്യങ്ങളുടെയും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഭരണഘടനയിലേക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഒരു പഠനം, മഹത്തായ പഠനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എത്രമാത്രം ഒരു എഫേർട്ട് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കുന്നതിൽ എടുത്തിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ മറ്റുള്ള രാജ്യങ്ങളുടെ ഭരണഘടനയൊക്കെ പഠിച്ച് അതിലെ പോസിറ്റീവ് കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഭരണഘടനയിലേക്ക് ആഡ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണല്ലേ. അത്രയും എഫേർട്ട് ഡോക്ടർ BR Ambedkar എന്ന മഹാനായ വ്യക്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിയേ, 2 വർഷവും 11 മാസവും 17 ദിവസവും അത്രയും വലിയൊരു കാലയളവ് തന്നെ ഭരണഘടന ഉണ്ടാക്കുന്നവനായിട്ട് ആവശ്യമായിട്ട് വേണ്ടി വന്നു. ഇനി ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കും പഠിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടും ഈ ഒരു കൊളാഷ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് നിങ്ങൾ ഓർത്തിരിക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അത്ര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. കാരണം എല്ലാ തവണയും ഒരു 100 PSC പരീക്ഷയിൽ ഒരു ചോദ്യമെങ്കിലും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരെണ്ണമെങ്കിലും ഇതിനകത്ത് ആവർത്തിക്കാതെ വന്നിട്ടില്ല. അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. പലതവണ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഈ ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നുള്ളൂ. അപ്പോൾ അടുത്ത ഒരു ടോപ്പിക്ക് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. കുറച്ച് കുറച്ചായിട്ട് നമുക്ക് സിമ്പിളായിട്ട് പഠിച്ചു പോകാം. അപ്പോൾ അതിൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. LPUP മിഷന് വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്.